ആഫ്രിക്കൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലും ആധിപത്യം ഉറപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഈ റൈസീന ഡയലോഗിനെ കുറിച്ച് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. റൈസീന ഡയലോഗ് എന്ന് പറയുന്നത് നൂറിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന, ഈ നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാര്, സൈനിക ഉദ്യോഗസ്ഥര്, മുൻ ഭരണാധികാരികളൊക്കെ പങ്കെടുക്കുന്ന ഒരു യോഗമാണ്. ഒമ്പതാമത്തെ റൈസീന കോൺഫറൻസിന് ആരംഭമാവുകയാണ് ഇന്നേ ദിവസം. ഈ കോൺഫറൻസിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അതിന് ഉദ്ഘാടനം നിർവഹിക്കുക. പക്ഷേ അവിടെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് യൂറോപ്യൻ രാജ്യമായിട്ടുള്ള ഗ്രീസിന്റെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ബന്ധം, നയതന്ത്ര ബന്ധം ഇപ്പോൾ എത്രത്തോളം മികച്ചതാണ് എന്നതിനെക്കുറിച്ചാണ് ആദ്യം നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. യൂറോപ്പിലെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായിട്ട് മാറുകയാണ് greece. ഒരു സൗത്ത് ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യമാണ് greece എന്ന് പറയുന്നത്. വലിയ ഒരു ചരിത്ര പ്രാധാന്യമുള്ള രാജ്യമാണ്. ഒരുപാട് ഹിസ്റ്റോറിക്കൽ ഫാക്ട്സും അതുപോലെ തന്നെ കൾച്ചർ, അതുപോലെ തന്നെ പുരാതനമായ സംസ്കാരമൊക്കെ ഇടചേർന്ന് കിടക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുമായിട്ടും അഭേദ്യമായ ബന്ധം ഗ്രീസിന് വളരെ പണ്ട് തൊട്ട്, ഏൻഷ്യൻ്റ് പീരീഡ് തൊട്ട് തന്നെയുണ്ട്. ഈ ഇൻഡസ് വാലിയുടെ തീരത്ത് താമസിക്കുന്ന ജനങ്ങളെ ഇൻഡീസ് അല്ലെങ്കിൽ ഇന്ത്യൻസ് എന്നൊക്കെ വിളിച്ചു തുടങ്ങിയത് ഗ്രീസുകാരൊക്കെയാണ്. യൂറോ പ്രധാന കറൻസി ആയിട്ടുള്ള ഈ രാജ്യം ഒരു സമ്പന്ന രാജ്യം തന്നെയാണ്. ഏതാണ്ട് ഒരു കോടിയിൽ അധികം ജനസംഖ്യയാണ് ഈ രാജ്യത്തുള്ളത്. വളരെ പൗരാണികമായ വികസിതമായ ഒരു നഗരം ഉൾപ്പെടുന്ന greece. ഗ്രീസും ഇന്ത്യയും തമ്മിൽ എന്താണ് ബന്ധം? ഇന്ത്യയുടെയും ഗ്രീസിന്റെയും ഒരു പൊതു ശത്രുവാണ് ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം. ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാനൊപ്പം നിലപാടെടുക്കുകയും ജമ്മു കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന രാജ്യമാണ് തുർക്കി, വിശേഷിച്ച് തുർക്കി പ്രസിഡന്റ് എർദോഗൻ. അതുപോലെ ഗ്രീസും തുർക്കിയും തമ്മിലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു ശത്രു ഉള്ളത് ഇന്ത്യയും ഗ്രീസിനെയും വളരെയധികം അടുപ്പിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. രണ്ടാമത്, വളരെ ഓൾഡായിട്ടുള്ള രണ്ട് ഏൻഷ്യന്റ് സിവിലൈസേഷൻസ് ആണ് എന്നതും ഇരു രാജ്യങ്ങളെയും സാംസ്കാരികമായി ബന്ധിപ്പിക്കാൻ ഒരു ഘടകമാണ്. ഈ ഗ്രീസിന്റെ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അറിയണം. അതായത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ജമ്മു ആൻഡ് കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ തുറന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള, അതായത് പരസ്യമായി ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് നിലപാടെടുത്തിട്ടുള്ള വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളിലൊന്നാണ് ഈ പറയുന്ന Greece. India, Greece, Israel, Cyprus എന്നിങ്ങനെയുള്ള നാല് രാജ്യങ്ങൾ ചേർന്ന് ഒരു എക്കണോമിക് പാർട്ണർഷിപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ക്രൂഡ് ഓയിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ടാണ്. ഈ നാല് രാജ്യങ്ങൾക്കുമിടയിൽ ഒരു എക്കണോമിക് പാർട്ണർഷിപ്പ് ഓൾറെഡി ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നരേന്ദ്രമോദി നമ്മുടെ greece സന്ദർശിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഗ്രീസിൻ്റെ പ്രധാനമന്ത്രി ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് മുമ്പ് ഇരുപത്തൊന്നില് ജയശങ്കർ പോയിട്ടുണ്ട്. ഇരുപത്തിരണ്ടില് അവിടുത്തെ ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിലേക്ക് വന്നു. ഇരുപത്തിമൂന്നില് modi പോയി. ഇരുപത്തിമൂന്നിൽ തന്നെ അവിടുത്തെ മറ്റൊരു മിനിസ്റ്റർ ഇന്ത്യ സന്ദർശിക്കുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശനങ്ങളൊക്കെ ഇന്ന് ഈ രാജ്യങ്ങൾക്കിടയിലുണ്ട്. ഇന്ത്യയുടെ ജി എം ആർ സി ഈ ഗ്രീസിലെ ഒരു പ്രാദേശിക കമ്പനിയുമായിട്ട് ചേർന്നുകൊണ്ട് ഗ്രീസിലെ വളരെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ ഒന്നിൻ്റെ നിയന്ത്രണം നിലവിൽ കൈയാളുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ നമുക്ക് ഗ്രീസിൽ സ്വാധീനമുണ്ട്. സൈനികമായി നോക്കിയാൽ നമ്മൾ ഒരുപാട് വലുതാണ് ഗ്രീസിനേക്കാളും. വളരെ കൂടുതൽ പോപ്പുലേഷൻ നമുക്കുണ്ട്, വലിയ രാജ്യമാണ്, യൂറോപ്പ് പോലെയല്ല ഇന്ത്യ. അപ്പോൾ ഇന്ത്യ പക്ഷേ ഗ്രീസുമായിട്ടുള്ള ബന്ധത്തിനും greece ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിനും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. കാരണം പൊതുവായ ശത്രുക്കളെ നേരിടാൻ ഐക്യപ്പെടേണ്ടതുണ്ട് എന്ന് രണ്ട് രാജ്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ട്രേഡ് മെച്ചപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നൂറിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു കൂട്ടായ്മ കൂടി ഭാരതത്തിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് modi ഗവൺമെന്റിന്റെ വലിയൊരു നയതന്ത്ര വിജയമായി തന്നെ കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.